നമസ്കാരം. വളരെ ആശ്വാസകരമായ ഒരു വാർത്ത ഇപ്പോൾ പ്രേക്ഷകരോട് പങ്കുവെക്കുകയാണ്. നടനും അവതാരകനുമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് രാജേഷ് കേശവാണ്. അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിതിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വലിയ മെച്ചപ്പെട്ട് വരുന്നു എന്ന ഒരു സന്തോഷകരമായ ആശ്വാസകരമായിട്ടുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത ഇപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്നു. എന്തായാലും രാജേഷ് കണ്ണു തുറന്നു എന്നും ചികിത്സാ കാലാവധി 6 മാസം വരെ നീണ്ടേക്കാമെന്നുമാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കണ്ണ് തുറന്നുവെങ്കിലും ഫോക്കസ് കുറച്ചുകൂടി വ്യക്തമാകേണ്ടതുണ്ടെന്നും കേൾവിശക്തി ഉണ്ടെന്നും വ്യക്തമായതോടെ പലവിധ തെറാപ്പികൾ രാജേഷ് കേശവൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അറിയാൻ സാധിക്കുന്നു. സിനിമാ സംബന്ധിയായ വാർത്തകൾ അറിയിക്കുമ്പോൾ രാജേഷിൽ നിന്ന് വളരെ മികച്ച രീതിയിലുള്ള പ്രതികരണം ഉണ്ടാകുന്നത് വലിയ പ്രതീക്ഷ നൽകുന്നു എന്ന് തന്നെ ആണ് ഡോക്ടർമാർ പറയുന്നത്. ആഗസ്റ്റ് അവസാന ആഴ്ചയിലാണ് കൊച്ചി ക്രൗൺ പ്ലാസയിൽ വെച്ച് നടന്ന പരിപാടിക്കിടെ രാജേഷ് കേശവ് കുഴഞ്ഞു വീഴുന്നത്. ഗുരുതരാവസ്ഥയിലായ രാജേഷ് ഒരു മാസത്തോളം ലേക്ക് ഷോർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തുടർന്നാണ് ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി വെല്ലൂരിലേക്ക് മാറ്റുന്നത്. എന്തായാലും സ്വാഭാവികമായും ആ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു തിരിച്ചുവരവ് നമുക്കെല്ലാം വേഗത്തിലാകാൻ പ്രാർത്ഥിക്കാം. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇനിയുമേറെ ഈ കലാരംഗത്ത് സംഭാവന ചെയ്യാനുണ്ട്. അത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു യുവ അവതാരകനും നടനുമാണ് രാജേഷ് കേശവ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിലുള്ള ഈ ഒരു പുരോഗതിയെ വലിയ സന്തോഷത്തോടു കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.